കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്കായി sharjah മുവൈലയിലെ al Madina shopping സെന്ററിൽ green village തുറന്നു. നാടൻ തെങ്ങിൻ തൈ മുതൽ മാതള നാരങ്ങയുടെ ചെടി വരെ ഗ്രീൻ വില്ലേജിൽ ലഭ്യമായിരിക്കും. ഒരു ദർഹം മുതൽ നിരക്കിൽ ഇവിടെ ചെടികൾ ലഭ്യമാണ്.
കറിവേപ്പില, പനിക്കൂർക്ക, നാരകം തുടങ്ങി ഒട്ടുമിക്ക ചെടികളും ഇവിടെ ആവശ്യക്കാരെ കാത്തിരിപ്പുണ്ട്. അൽമദീന വിന്റർ ഡ്രീംസിന്റെ ഭാഗമായാണ് മുവൈല al Madina shopping centre ഇങ്ങനെ ഹരിതാഭമായത്. കൃഷി ഇഷ്ടപ്പെടുന്നവർ അന്വേഷിക്കുന്ന എല്ലാവിധ വിത്തിനങ്ങളും ചെടികളും ഇവിടെ ലഭ്യമാണ് എന്നതാണ് ഗ്രീൻ വില്ലേജിന്റെ പ്രത്യേകത.
കാറ്റഗറീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മെഡിസിനൽ പ്ലാന്റ്സ്, അതേപോലെ ഫ്ലവേഴ്സ്, ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സുകൾ, ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും സെപ്പറേറ്റ് കാറ്റഗറി ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മണ്ണ്, വളം, ഇത് ഒരുപാട് ഇതിൻ്റെ ടൂൾസുകൾ, ഫാമിംഗ് ടൂൾസുകൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അക്വേറിയം, അതിൻ്റെ ഫിഷ്, അതിൻ്റെ ലാർജസ്റ്റ് അക്വേറിയത്തിൻ്റെ കളക്ഷൻസിന് ഇപ്രാവശ്യം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അലങ്കാര മത്സ്യകൃഷിയിൽ താൽപ്പര്യമുള്ളവർക്കും ഇവിടേക്ക് കടന്നു വരാം. വിവിധ ഇനം മത്സ്യങ്ങളും അക്വേറിയങ്ങളും അൽമദീനയിലെ ഗ്രീൻ വില്ലേജിലുണ്ട്. uae യിൽ കൃഷി ആരംഭിക്കുന്ന സീസൺ മുൻകൂട്ടി കണ്ടാണ് നാടൻ തെങ്ങിൻ തൈ ഉൾപ്പെടെയുള്ളവ കടൽ കടന്ന് ഇങ്ങ് sharjah യിലെത്തിയത്. MediaOne, Sharjah.